അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഈ ചൂട് സമയത്ത് നിങ്ങൾ ആരും ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത ഒരു അടിപൊളി കിടിലം ഡ്രിങ്കാണ്. നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിടുന്ന വീഡിയോസ് ഉടനടി കിട്ടുന്നതിനായി സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഒരു മിക്സിംഗ് ബൗളിൽ ഒരു ടേബിൾ സ്പൂൺ കസ്കസ് ഇട്ട് കൊടുക്കുക. ഇനി ഇത് കുതിർന്ന് കിട്ടുന്നതിന് ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു ആറേഴ് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒരു മിക്സിയുടെ ജാറിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിന്റെ കപ്പിന് ഒരു കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. കല്ലും മണ്ണൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഉരുക്കി ഒഴിക്കാൻ നേരിട്ട് മിക്സിയുടെ ജാറിലേക്ക് പൊടിച്ച് ശർക്കര ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് അര കപ്പ് നല്ല ഫ്രഷ് ആയിട്ടുള്ള പുതിന ഇലയാണ്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഇതാ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. രണ്ട് വലിയ നാരങ്ങയുടെ നീര് ഇതാ പിഴിഞ്ഞ് എടുത്തിട്ടുള്ളതാണ്. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നാരങ്ങ നീരുണ്ടാവും. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തണുത്ത വെള്ളമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. രണ്ടാമത്തെ കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മൾ അടിച്ചെടുത്ത ജ്യൂസ് ഒന്ന് അരിച്ചൊഴിക്കാം. ഇനി നമ്മൾ അരിച്ചെടുത്ത ജ്യൂസിലേക്ക് ഒരു മൂന്ന് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കുതിർത്തെടുത്ത കസ്കസും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പൊ അത് അടിപൊളി ടേസ്റ്റിലുള്ള ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഡ്രിങ്ക് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്ലാസ്സുകളിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം. ഇനി നമ്മൾ തയ്യാറാക്കിയെടുത്ത ഡ്രിങ്ക് ഗ്ലാസ്സുകളിലേക്ക് ഒഴിച്ച് സെർവ് ചെയ്യാം. നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് മറ്റൊരു വെറൈറ്റി ഡിഷുമായിട്ട് വീണ്ടും കാണാം. Thank.